പിന്നെ ഇവിടെ വന്നിട്ടുള്ള മറ്റൊരു ചോദ്യം, നമ്മൾ നന്മ മാത്രം പറഞ്ഞാൽ പോരെ, തിന്മ എന്തിനാണ് നമ്മൾ വിലക്കുന്നത്, തിന്മയെ തൊട്ട് നമ്മൾ എന്തിനാണ്? ഇപ്പോ നമ്മളിപ്പോ സിറാത്തുൽ മുസ്തഖീമിനെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്ത് പോവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇത് മാത്രം പറഞ്ഞാൽ പോരെ, എന്തിനാ നരകത്ത് പോകുന്ന കാര്യങ്ങളെ പറ്റി നമ്മൾ താക്കീത് ചെയ്യുന്നത്, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നത് ശിർക്കാണ്, ഇങ്ങനെ നമ്മൾ സമൂഹത്തിൽ അതൊരു ഭിന്നത ഉണ്ടാക്കുകയല്ലേ എന്ന് ചില ആളുകൾക്ക് സംശയമുണ്ട്. വെച്ചാല് അയാൾ ചെയ്യുന്നത് ഹറാമാണെന്ന് പറയുമ്പോൾ അവന് ദേഷ്യം വരും, നീ ചെയ്യുന്നത് ശിർക്കാണെന്ന് പറയുമ്പോൾ അവന് ദേഷ്യം വരും. ഇങ്ങനെ സമൂഹത്തിനിടയിൽ ഈ എന്താ പറയാ നമ്മളെ ഭിന്നിപ്പുണ്ടാക്കുകയാണെന്ന് ചില നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ലക്ഷ്യം ഐക്യം, നമ്മുടെ ലക്ഷ്യം ഐക്യം. ഈ ഐക്യം എന്നുള്ളത് ഇങ്ങനെ തിന്മ വിരോധിക്കാതിരിക്കുമ്പോഴല്ല ഐക്യം വരിക, തിന്മ വിരോധിക്കാതിരിക്കുമ്പോഴല്ല ഐക്യം വരിക. മറിച്ച് തിന്മ വിരോധിച്ച് ആ തിന്മ അവർ നിർത്തലാക്കി അവർ തിന്മ ചെയ്യാതെ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ അങ്ങനെ ഐക്യം വരുന്നു. ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ പറഞ്ഞു തുടങ്ങി പല ആൾക്കാരും ദഅവത്ത് സ്വീകരിച്ച് മുസ്ലിമീങ്ങളായി മാറി തീർന്നപ്പോ മുശ്രിക്കീങ്ങൾ എന്താ പറഞ്ഞറിയോ? മുഹമ്മദ് ഫർഖുൻ ബൈനന്നാസ്, മുഹമ്മദ് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതോ. മക്കാ മുശ്രിക്കുകൾ പറഞ്ഞ വാക്കാണ്. എന്താ കാരണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ അംഗീകരിക്കുന്ന ഒരു ഭാഗത്ത്, അംഗീകരിക്കാത്തൊരു വേറൊരു ഭാഗത്ത്, അപ്പൊ രണ്ട് വിഭാഗമായി. ഈ രണ്ട് വിഭാഗം ആക്കുന്നത് ആരാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരാ. ആരാ ആക്കുന്നത്? ഈ മാറി നിൽക്കുന്നവരാ. ശ്രദ്ധിക്കണം, ഭിന്നിപ്പുണ്ടാക്കുന്നത് റസൂലിനെ അനുസരിക്കാതെ മാറി നിൽക്കുന്നവരാണ്. ഇത് ഹറാമാണെന്ന് പറയുമ്പോൾ അത് നിർത്താത്തവരാണ് ഭിന്നിപ്പിന്റെ ആൾക്കാർ. അല്ലാതെ ഇത് ഹറാമാണെന്ന് പറയുന്നവരല്ല എന്ത് ഭിന്നിപ്പിന്റെ ആൾക്കാർ. ശ്രദ്ധിക്കണം നമ്മൾ. അതിൽ ഏറ്റവും നല്ല ഉദാഹരണം എന്താണെന്നറിയോ? ഇത് നമുക്ക് മനസ്സിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സിറാത്തുൽ മുസ്തഖീം വിശദീകരിക്കുമ്പോൾ സിറാത്തുൽ മുസ്തഖീം എന്താണെന്ന് പറഞ്ഞു, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം നേരത്തെ വിശദീകരിച്ചു, സ്വഹാബത്തിനെ പോലെ ആവാന്നുള്ളത്. അത് മാത്രമാണോ പറഞ്ഞു നിർത്തിയത്? അല്ലല്ലോ. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചോ? അള്ളാഹ് ബാക്കി പറയുന്നുണ്ടാ, ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. മഗ്ദൂബി അലൈഹിമിന്റെ മാർഗമല്ല, ളാലീന്റെ മാർഗമല്ല. എന്താ അങ്ങനെ പറഞ്ഞിരുന്നത്? നമ്മൾ അതിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ അങ്ങനെ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയാണ് നമ്മൾ ശിർക്കിന് ശിർക്കാന്ന് പറയുന്നത്, നമ്മുടെ കൂട്ടത്തിൽ ആ ശിർക്കിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഹറാമാണെന്ന് പറയുന്നത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ ആ ഹറാമിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരിക്കലും എന്തല്ല, നമ്മൾ ചില ആൾക്കാർ ചോദിക്കും, നമ്മൾ നിങ്ങളുടെ കാര്യം മാത്രം പറഞ്ഞാൽ പോരെ, മറ്റുള്ളവരെ വിമർശിക്കാൻ പറ്റും. നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞു, നമുക്ക് മറ്റുള്ളവരോട് എന്തെങ്കിലും പകയുള്ളത് കൊണ്ടല്ല, എന്തെങ്കിലും വൈരാഗ്യമുള്ളത് കൊണ്ടല്ല.
നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല അത്ര ആൾക്കാർ. പക്ഷെ നമ്മൾ വിമർശിക്കുന്നത് നിങ്ങളുടെ ഈ കേൾക്കുന്ന നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സിറാത്തുൽ മുസ്തഖീം സഞ്ചാരത്തിന് അവർ തടസ്സമാകാൻ പാടില്ല. നമുക്ക് എനിക്കുമായിട്ട് ചിലപ്പോൾ കണക്ഷൻസ്, നിങ്ങൾക്കായിട്ട് കണക്ഷൻ ഉണ്ടാവും, പല സംഘടനകളും സംഘങ്ങളും ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടാവും. അവർ നിങ്ങൾക്ക് തടസ്സമാകാൻ പാടില്ല നിങ്ങൾ സിറാത്തുൽ മുസ്തഖീമിലേക്ക്. അതുകൊണ്ടാണ് പറഞ്ഞത്, അതിനു വേണ്ടിയിട്ടാണ്. ഞാൻ നരകത്ത് പോകാൻ സ്വർഗത്ത് പോകാൻ എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ ഓരോരുത്തരും ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും നരകത്തിൽ പോവാൻ സ്വർഗത്തിൽ പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആഗ്രഹിക്കണം, നിർബന്ധ. നബി കൽപ്പന. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിങ്ങൾ ഓരോരുത്തരും സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്ന തന്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ മുഅ്മിനുകളാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പന. ഞാനിങ്ങനെ ഇഷ്ടപ്പെടാൻ എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്, ഇത്തരം വിഭാഗങ്ങളെ പറ്റി വിമർശിക്കുന്നത്, അവരുടെ പോരായ്മകൾ എടുത്തു കാണിച്ചു തരുന്നത്. അല്ലാതെ എനിക്കെന്തെങ്കിലും അവരോട് എന്തെങ്കിലും ദേഷ്യമുള്ളതുകൊണ്ടല്ല.